ഇനി രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി സച്ചിയുമായിട്ട് അടിയുണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് പോയല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആരുമില്ല കേട്ടോ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അത് പണിയാവുന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശ്രുതി ഒരു വേലക്കാരിയെ വീട്ടിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുന്നത്. അവള് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് വീട്ടിലെ ജോലികളെല്ലാം ചെയ്തോളും, അവൾ ഇവിടെ തന്നെ താമസിക്കും, അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമല്ലോ. അങ്ങനെ അവരെ ജോലിക്ക് നിർത്തിക്കൊള്ളാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി അനുവദിക്കുന്നുണ്ട്. കാരണം നേരത്തിന് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കി തരണല്ലോ, സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ചന്ദ്രമതി എന്തായാലും കഴിക്കില്ലല്ലോ. അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് ആ പെണ്ണിനെ അവിടെ ജോലിക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആരും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് ഭക്ഷണം റെഡി ആവുന്നുണ്ട്. എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് അവർ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ചെന്നിരിക്കുന്നുണ്ട്. ഞാൻ നെയ്യൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പുലാവ് പോലത്തെ എന്തോ സംഭവമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആ നല്ല മണമുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ശ്രുതി വരുന്നത്. കാരണം ശ്രുതി കൊണ്ടുവന്ന ആളാണല്ലോ. പക്ഷെ ഇത് കേട്ട ഉടനെ തന്നെ വർഷ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ ശ്രുതി ചേച്ചി, രേവതി ചേച്ചി ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് ഈ വീട് മുഴുവനും ആ സുഗന്ധം ഉണ്ടാവുമായിരുന്നു. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും അവളിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ആരും അവളെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് വർഷയുടെ വായടപ്പിക്കുകയാണ് ചന്ദ്ര. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് സച്ചിയുടെ അടുത്തും വന്നിരിക്കാൻ വേണ്ടിയിട്ട് രവി പറയുന്നുണ്ട് കേട്ടോ, വേണ്ട അച്ഛാ, എനിക്കെന്തോ ഇപ്പൊ വിശക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോ എന്നുള്ള കാര്യം പറയണം. അങ്ങനെ എല്ലാവരും കഴിക്കുന്നുണ്ട്, സച്ചി മാത്രം മാറിയിരിക്കുവാണേ. ആ ജോലിക്കാരി തന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഭക്ഷണം കഴിക്കുന്നത് രവിയാണ്. കഴിച്ച ഉടനെ തന്നെ ഭയങ്കര എരിവാട്ടോ, അതിന് സഹിക്കാൻ പറ്റാത്ത എരിവ്. അത് കഴിഞ്ഞ് ശ്രീകാന്താണ് കേട്ടോ കഴിക്കുന്നത് കാണിക്കുന്നത്. ശ്രീകാന്ത് കഴിക്കുമ്പോൾ ഭയങ്കര സ്പൈസിയാണത്. അടുത്തത് വർഷയാണ്. വർഷ കഴിച്ചിട്ട് ഭയങ്കര ഹാ ഹാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ശബ്ദം കേൾക്കുമ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചന്ദ്രമതി കഴിക്കുന്നത് കാണുന്നത്. ചന്ദ്രമതി കഴിക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് എരിയുന്നുണ്ട്. പക്ഷെ പക്ഷെ ഇങ്ങനെ വിശക്കുന്നതുകൊണ്ട് നന്നായിട്ട് കഴിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വെള്ളവും കുടിക്കുന്നുണ്ടേ. അങ്ങനെ ചന്ദ്ര കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുന്നത് കാണുമ്പോൾ ആ ജോലിക്കാരി പറയുന്നുണ്ട്, അയ്യോ ചേച്ചി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കൂടുതൽ വെള്ളം കുടിക്കരുത്, പിന്നെ നമുക്ക് വയറിറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റില്ല. അതും കൂടി കേൾക്കുമ്പോഴേക്കും പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണല്ലോ. പക്ഷെ നന്നായിട്ട് വാരി വലിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ രവിയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വിഷമാവണ്ടെന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് രവിയാണെങ്കിൽ അതിങ്ങനെ കഴിക്കുകയാണേ. ശ്രുതി അപ്പോഴും കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. മറ്റുള്ളവരൊക്കെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം എന്നുള്ള കാര്യം പറയാൻ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ആൾ നോക്കി നിൽക്കുകയാണ്. പക്ഷെ ഇവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ശ്രുതിയും കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര എരിവാണ് കേട്ടോ അതിനകത്ത്. അത് കഴിഞ്ഞ് ജോലിക്കാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് സാർ ഭക്ഷണമൊക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻ്റെ ഭക്ഷണം ഒരു തവണ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്ക് എന്താ പിന്നെ ആളുണ്ടാവില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രീകാന്ത്. അയ്യോ എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അയ്യോ ഓ my God ഭയങ്കര സ്പൈസിയാ സ്പൈസിയാ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും വർഷയുടെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ഇല്ലല്ലോ അതിന് മാത്രം എരിവൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒറ്റ വെള്ളം കൂടിയാണ് കേട്ടോ ശ്രുതി. കാരണം ശ്രുതിക്കൊരിക്കലും അവളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, ശ്രുതി കൊണ്ടുവന്ന ആളാണല്ലോ. അങ്ങനെ അവരെല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് എരിവ് ഇങ്ങനെ സഹിച്ച് നിൽക്കുകയാണ്. ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പ് ഉറയ്ക്കുന്നില്ല. പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് ആ ജോലിക്കാരി അങ്ങ് തട്ടി മാറ്റിയിട്ട് പോയിട്ട് വാഷ് ബേസിൽ നിന്ന് വായ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആൻറ്റി മാറ ആൻറ്റി, ഞാൻ കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങനെ രണ്ടുപേരും കൂടി കഴുകുകയാണ് കേട്ടോ. അങ്ങനെ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ശ്രുതിക്കാണ് ടെൻഷൻ ആവുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ആൻറ്റി പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ആലോചിച്ചിട്ട് എല്ലാം എങ്ങനെ കുഴപ്പിപ്പോയല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണേ. ഈ രംഗെല്ലാം കണ്ടിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ രവിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. രവി എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക, കാരണം അവരുടെ മനസ്സ് വേദനിപ്പിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് അച്ഛൻ്റെ ശരീരത്തിന് അവസാനം അസുഖം വരും, അതുകൊണ്ട് അച്ഛൻ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ അച്ഛാ പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം മേടിച്ചുകൊണ്ട് വരാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചി, ആർക്കും ഭക്ഷണം അത്ര സെറ്റായിട്ടില്ല എന്ന് തോന്നുന്നു, എല്ലാവർക്കും ഭക്ഷണം മേടിച്ചിട്ട് വാ, എന്തായാലും രേവതിയുടെ ഭക്ഷണത്തിന്റെ വില എന്താന്നുള്ള കാര്യം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുന്നുള്ള കാര്യം പറയുന്നുണ്ടെങ്കിലും അത് കേട്ടുകൊണ്ട് വന്ന ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ എരിവാണ് എങ്കിൽ പോലും പറയുന്നുണ്ട്, ഈ അവളെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇത് നന്നായിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഇരുന്ന് കഴിക്കുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഈ ഭക്ഷണം അത്ര പെട്ടെന്ന് ദഹിക്കില്ല, അതുകൊണ്ട് ഭക്ഷണം മേടിച്ചിട്ട് വരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. എന്ത് പറ്റി ചേച്ചി, ഭക്ഷണത്തിൽ എരിവ് കൂടിപ്പോയോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ ഒരു സാധനം ഉണ്ടാക്കി തരാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നത്, ഇത് നോക്കി ശ്രുതി, ആദ്യം ഇവളെ കിച്ചന്റെ പരിസരത്ത് പോലും കയറ്റരുത്, ഇവള് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എരിവ് കൂടുതലിട്ടിട്ടേ ചെയ്യുള്ളൂ എന്നുള്ള കാര്യം തോന്നുന്നത്, ഇതൊക്കെ നിന്റെ പണിയല്ലേ, നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തായാലും ഇവളെ ഇപ്പം തന്നെ പറഞ്ഞു വിട്ടേക്ക്, ഇനി ഇവളെ ഇവിടെ കണ്ടുപോകരുതെന്നുള്ള കാര്യം പറയുമ്പോൾ ആന്റി വേറെ എന്തെങ്കിലും ഡിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, നാല് ദിവസം കൊണ്ട് എനിക്ക് അൾസർ വരും എന്നുള്ള കാര്യം പറയണേ ചന്ദ്ര, എനിക്ക് തോന്നുന്നത് പൗഡർ എടുത്ത് അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് കൂട്ടിക്കൊണ്ടു വന്നതാണെന്നുള്ള കാര്യം സച്ചി പറയുന്ന സമയത്ത് വർഷ ചിരിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ആകെ പെട്ട അവസ്ഥയിലാവാണ്. സച്ചി ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണേ. അങ്ങനെ ശ്രുതി അവരവിടെ നിന്ന് എങ്ങനെയൊക്കെയോ പറഞ്ഞു കണ്ട് പറഞ്ഞു വിടുന്നുണ്ട്. ശ്രുതി പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് പൊക്കോളാൻ വേണ്ടി പറയാണ്. അവര് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, ഇവര് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ഈ ഫീൽഡ് വിടാനാ തോന്നുന്നത്. സച്ചി പോകുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പോഴാണ് രേവതിയുടെ വില എല്ലാവരും തിരിച്ചറിയുന്നത്. എൻ്റെ ഭാര്യ വേലക്കാരി എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ അവളുടെ വില. തുടർന്ന് രവിയും പറയുന്നുണ്ട്, ചന്ദ്രയെ ഒരാൾ അടുത്തുള്ള സമയത്ത് അവരുടെ വില നമുക്കൊരിക്കലും മനസ്സിലാവില്ല, അവരില്ലാത്ത സമയത്താണ് അവരുടെ വില എന്താന്നുള്ള കാര്യം അറിയുള്ളൂ. അപ്പോഴേക്ക് സച്ചിയും പറയുന്നുണ്ട്, അച്ഛൻ കറക്റ്റാണ് പറഞ്ഞത്. സച്ചി അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് എടാ സച്ചി, ആദ്യം നീയാണത് മനസ്സിലാക്കേണ്ടതെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം സച്ചി വീട്ടിലേക്ക് വരണ്ട എന്ന് മദ്യപിച്ച് പറഞ്ഞത് കൊണ്ടാണ് രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്.